ആലപ്പുഴ ഉജ്ജയിനി അമ്മൻകോവിൽ പ്രതിഷ്ഠാവാർഷികം മാർച്ച് ഒന്നിന് നടക്കും. ആലപ്പുഴ മുല്ലയ്ക്കൽ ഉജ്ജയിനി ശ്രീ മഹാകാളി അമ്മൻകോവിൽ പ്രതിഷ്ഠാവാർഷിക മഹോത്സവം മാർച്ച് ഒന്നിന് നടക്കും. പ്രതിഷ്ഠാവാർഷികത്തോടനുബന്ധിച്ച് നടക്കുന്ന പ്രത്യേക ചടങ്ങുകൾക്ക് ക്ഷേത്രതന്ത്രി പുതുമന വാസുദേവൻ നമ്പൂതിരി മുഖ്യകാർമ്മികത്വം വഹിക്കും. പ്രതിഷ്ഠാവാർഷിക ദിനത്തിൽ കളഭാഭിഷേകം, അഷ്ടദ്രവ്യ ഗണപതി ഹോമം, പ്രസാദമൂട്ട്, മോഹിനിയാട്ടം, ദീപക്കാഴ്ച, പുഷ്പാഭിഷേകം എന്നിവയും നടക്കും. മാർച്ച് പതിമൂന്നിനാണ് ക്ഷേത്രത്തിലെ പൊങ്കാല മഹോത്സവം.
ഉജ്ജയിനി മഹാകാളി അമ്മൻകോവിൽ ക്ഷേത്രം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏതാണ്ട് ഒരു മുന്നൂറ് വർഷം പഴക്കമുള്ള ടൗണിന്റെ ഹൃദയഭാഗത്ത് തന്നെയുള്ള ക്ഷേത്രമാണ്. നിങ്ങൾക്ക് എല്ലാവർക്കും തന്നെ അറിയാമെന്ന് വിശ്വസിക്കുന്നു. ഇതിന്റെ പ്രതിഷ്ഠാ വാർഷികം മാർച്ച് ഒന്നാം തീയതി ശനിയാഴ്ച വളരെ വിപുലമായ തോതിൽ തന്നെ നടക്കണം. പുറമേ നിന്ന് പിരിവുകളൊന്നും തന്നെ ഇല്ല. സമീപവാസികളായ ആൾക്കാർ സംഭാവനയായിട്ട് തരുന്ന തുക കൊണ്ടാണ് ആ ക്ഷേത്രത്തിന്റെ ഇതുവരെയുള്ള പ്രവർത്തനങ്ങൾ നടന്നിരിക്കുന്നത്. ഇതും അതുപോലെ തന്നെ വളരെ വിപുലമായ തോതിൽ തന്നെ നടക്കും. ഇതിനു വേണ്ട നല്ല രീതിയിലുള്ള പ്രചരണം നൽകണമെന്ന് എല്ലാ മാധ്യമ ദൃശ്യ മാധ്യമ പ്രവർത്തകരോടും വിനീതമായി അഭ്യർത്ഥിച്ചുകൊള്ളുന്നു. ഈ ക്ഷേത്രത്തിൽ ജാതി മതത്തിന് അതീതമായി ഉള്ള കർമ്മങ്ങളാണ് എല്ലാം തന്നെ ചെയ്തിരിക്കുന്നത്. എന്ന് പറഞ്ഞാൽ കൂടുതലും ഈ അന്യമതസ്ഥർക്കും വന്ന് തൊഴുവാനും വഴിപാടുകൾ ചെയ്യുവാനും ഒക്കെ ഉള്ള അവസരം നൽകിയിട്ടുണ്ട്. അഹിന്ദുക്കളായിട്ടുള്ളവർ കയറരുത് എന്നുള്ളൊരു സംഭവം ഒന്നും തന്നെ ഇല്ല. അന്ന് അന്നേ ദിവസം പ്രസാദ കൂട്ട് ഏതാണ്ട് ഒരു ആയിരത്തി അഞ്ഞൂറ് പേരുടെ പ്രസാദ കൂട്ട് കരുതിയിട്ടുണ്ട്. പിന്നെ എല്ലാ വർഷവും എട്ടാം ചെറുപ്പ് മഹോത്സവം വളരെ വിപുലമായ തോതിൽ തന്നെ ആഘോഷിക്കുന്നു. പിന്നെ എല്ലാ മാസവും ആദ്യത്തെ മലയാള മാസം ആദ്യത്തെ വെള്ളിയാഴ്ച വിശേഷാൽ പൂജകളുണ്ടായിരിക്കും.